കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരി വിശാഖപട്ടണത്ത് സുരക്ഷിത. നിലവിൽ റെയിൽവേ പോലീസിന്റെ സംരക്ഷണയിലാണ് കുട്ടി. കുട്ടിയെ മറ്റന്നാൾ കേരളത്തിൽ തിരികെ എത്തിക്കും. കേരളത്തിൽ നിന്ന് വനിതാ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശാഖപട്ടണത്തേക്ക് തിരിച്ചു. മാതാപിതാക്കളിൽ നിന്ന് കുട്ടിക്ക് മർദ്ദനമുണ്ടായിട്ടുണ്ടോ എന്നതിൽ അന്വേഷണം നടത്തുമെന്ന് Thiruvananthapuram D C P Vijay Bharat Reddy വ്യക്തമാക്കി. കുട്ടി സുരക്ഷിതയാണെന്നും പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തിയെന്നും A D G P M R Ajith Kumar twenty ഫോറിനോട് പറഞ്ഞു.
ഇവിടെ നിന്ന് നാളെ ഉച്ചക്ക് അവിടെ എത്തും. വിജയവാഡ ട്രെയിനിന് വിജയവാഡ നിന്ന് വിശാഖപട്ടണം നാളെ ഉച്ചക്ക് അവിടെ എത്തും. അവിടെ ഓൾറെഡി ഞങ്ങൾ സി ഡബ്ല്യു സിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ C W C chairperson Radha മേഡമാണ്. മേഡത്തിനോട് പറഞ്ഞിട്ടുണ്ട്, കേസെല്ലാം ബ്രീഫ് ചെയ്തിട്ടുണ്ട്. ഉടനെ പെട്ടെന്ന് എല്ലാ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഉടനെ പെട്ടെന്ന് അവിടെ നിന്ന് നാളെ തന്നെ തിരിച്ച് കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
പോലീസിൻ്റെ എഫേർട്ട്, സർക്കാരിൻ്റെ ഫോളോ അപ്പ്, മുഖ്യമന്ത്രി എല്ലാ ദിവസവും വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താ എന്താ എന്നുള്ളത്. കൂടാതെ മാധ്യമങ്ങളുടെ ഒരു അവരൊരു സിൻസിയറായിട്ട് ഇൻവോൾവ്മെൻറ്റ്, പബ്ലിക്കിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അതാണ് ഈ കുട്ടിയെ നമുക്ക് എത്രയും നേരത്തെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. കുട്ടിയെ കിട്ടിയാൽ ഞങ്ങളെല്ലാം വളരെ ഹാപ്പിയാണ്. ആ കുട്ടി ഇപ്പോൾ.
ട്വന്റി ഫോർ വാർത്ത കണ്ടാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞതെന്ന് ട്രെയിനിൽ നിന്ന് കുട്ടിയുടെ ചിത്രം പകർത്തിയ ബബിത പറഞ്ഞു. ട്വന്റി ഫോർ പ്രതിനിധി അലക്സ് റാം മുഹമ്മദ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ട്രെയിനിൽ പരിശോധന നടത്തിയതെന്ന് വിശാഖപട്ടണം മലയാളി സമാജം പ്രവർത്തകൻ കെ ഹരിദാസും അറിയിച്ചു.
അലക്സ് തന്ന ക്ലൂവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അൺറിസർവ്ഡ് കമ്പാർട്ട്മെന്റ് ബേസ് ചെയ്തിട്ട് സെർച്ച് ചെയ്യാൻ തുടങ്ങിയത്. ആ സെർച്ച് ചെയ്തപ്പോൾ അത് ഭാഗ്യവശാൽ അത് മൂന്നാമത്തെ കമ്പാർട്ട്മെന്റിൽ അത് എൻ്റെ കയ്യിൽ തന്നെ കുട്ടിയെ കിട്ടി എന്നുള്ളതിൽ വളരെ സന്തോഷം. ഈ കുട്ടി കിടക്കുന്നത് നമ്മുടെ അൺറിസർവ്ഡ് കമ്പാർട്ട്മെന്റിൽ ലഗേജ് വെക്കുന്ന ആ പിന്നെ ഗ്രില്ല് ഇട്ടിട്ടുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, അതിലാണ് ഈ കുട്ടി കിടക്കുന്നുണ്ടായിരുന്നത്. കുട്ടി കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ ഡ്രസ് കോഡ് വെച്ചിട്ടാണ് നമ്മൾ ഇത് തന്നെയാണ് എന്നുള്ളൊരു സംശയം പ്രകടിപ്പിക്കുന്നത്. ആ കോപ്പിയിൽ ജെൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരോട് ചോദിച്ചപ്പോ ഈ കുട്ടി അപ്പുറത്തിരിക്കുന്ന സ്ത്രീയുടെ മകളാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ സ്ത്രീയോട് ചോദിച്ചപ്പോ ആ സ്ത്രീയും ആ എൻ്റെ കുട്ടി തന്നെ എൻ്റെ കുട്ടി തന്നെ എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങള് വളരെ ഒന്ന് സീരിയസ് ആയിട്ട് അവരുടെ അടുത്ത് ഇത് ചെയ്ത് ടിക്കറ്റ് എടുക്കുക, എവിടേക്കാ പോകണം എന്നൊക്കെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞപ്പോ അവരൊന്ന് പരുങ്ങുന്നതായിട്ട് നമ്മൾ കാണുകയുണ്ടായി.
ഒരു ഗ്ലൂമി ഫേസ് ആയിരുന്നു കുട്ടിയുടെ. പിന്നെ ഒറ്റയ്ക്കാണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. കാരണം ഞങ്ങളുടെ കമ്പാർട്ട്മെന്റിൽ നിന്ന് വേറെ ആ, കുറച്ച് ഭാഷ സംസാരിക്കുന്നവരുണ്ട്. ഞങ്ങൾ കരുതിയത് കുട്ടി കരഞ്ഞിരിക്കുന്നത് ആ അവരിൽ നിന്നും പിണങ്ങി മാറിയിരിക്കണമെന്നാണ്. അതായത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കൊച്ചങ്ങനെ ആ, ഒറ്റയ്ക്ക് വ- വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണെന്നോ. അപ്പോൾ കണ്ടത് ട്വന്റി ഫോറിന്റെ ലൈവായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിൽ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരുന്നു, എന്താണ് ആ, ക- കണ്ടു കിട്ടുന്നവർ ബന്ധപ്പെട്ട്. അങ്ങനെ ഒരുപാട് തവണ വിളിച്ചപ്പോഴാണ് പിന്നെ തിരിച്ച് പോലീസ് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുന്നതും പറഞ്ഞു കൊടുത്തത്.
വിശാഖപട്ടണത്ത് നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. ശ്രീനാഥ്, ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അപ്പോൾ തിരുവനന്തപുരം ഡി സി പി അറിയിക്കുന്നത് ഈ ഫോർമാലിറ്റീസ് ഒക്കെ വേഗത്തിൽ പൂർത്തിയാക്കി കുട്ടിയെ കൊണ്ടുവരിക എന്നുള്ളത് നാളെ എന്നാണ് നേരത്തെ കേട്ടത്. ഇപ്പോൾ എ ഡി ജി പിയും പറയുന്നു മറ്റന്നാളാകുമെന്ന്. അപ്പോൾ ഇന്ന് എന്താണ് അവിടുത്തെ ആക്ടിവിറ്റീസ്? ഈ പറയുന്ന നടപടിക്രമങ്ങളൊക്കെ ഈ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം എത്തുമ്പോഴേക്കും പൂർത്തിയാക്കും എന്ന് കരുതാം അല്ലേ?
ആ തീർച്ചയായും ഇപ്പോൾ പെൺകുട്ടി ഉള്ളത് ഇപ്പോൾ വിശാഖപട്ടണത്തുള്ള ഈ ഗേൾസ് ഹോമിലാണ്. ഇവിടെ സുരക്ഷിതമായി കുട്ടി ഇരിക്കുന്നത്. ഞാൻ അല്പസമയം മുമ്പ് അകത്ത് പോയിരുന്നു, കുട്ടിയെ നേരിട്ട് കണ്ടു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലെ ചില ആളുകളും അംഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അവരോടും കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിഞ്ഞു. കുട്ടി ഇപ്പോൾ ഏതാണ്ട് സാധാരണ ജീവിതത്തിലേക്ക് അതിൻ്റെ ഒരു താളത്തിലേക്കൊക്കെ മടങ്ങി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഒരു അങ്കലാപ്പൊന്നും തന്നെ ഇപ്പോൾ കുട്ടിയുടെ ഭാഗത്ത് നിന്നില്ല. ഞാൻ നേരിട്ട് സംസാരിക്കുമ്പോഴും പതിഞ്ഞ ശബ്ദത്തിലാണ് കുട്ടി സംസാരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രമേ കുട്ടി പറയുന്നത് എന്താണെന്നുള്ളത് വ്യക്തമാകുകയുള്ളൂ. നാട്ടിലേക്ക് പോകാൻ സന്തോഷം എന്ന് തന്നെയാണ് കുട്ടി പറഞ്ഞത്. അതിനായി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. നാളെ ആളുകൾ വരും കൂട്ടിക്കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞപ്പോൾ കുട്ടി സന്തോഷത്തോടെ തലയാട്ടുന്നതാണ് കണ്ടത്. ഏതായാലും നാളെ ഇനിയിപ്പോൾ പോലീസ് എത്തുന്നതുവരെ കാര്യമായ നടപടിക്രമങ്ങൾ ഇവിടെയില്ല. ഇന്നലെ ആർ പി എഫ് ആണ് കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറുന്നത്. പിന്നീട് ഇവിടെ എത്തിച്ച് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് കുട്ടിയെ ആക്കുകയും ചെയ്തു. അവിടെ ഇപ്പോൾ കുട്ടി സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. നാളെ ഇനിയിപ്പോൾ പോലീസ് എത്തിക്കഴിഞ്ഞാൽ, കേരള പോലീസ് എത്തിക്കഴിഞ്ഞാൽ അതിവേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. ഞാനിപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളുമായി ഇവിടെ ഞാൻ ചോദിച്ചു, എന്താണ് ഇതിന് ബാക്കിയുള്ള നടപടിക്രമങ്ങൾ. മറ്റു നടപടിക്രമങ്ങളില്ല. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കേസിന്റെ വിവരങ്ങൾ ഇവരെ അറിയിക്കണം. കുട്ടിയുടെ ഈ ബന്ധം തെളിയിക്കുന്ന ചില രേഖകൾ കൂടി ഹാജരാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ തെളിവുകൾ ഹാജരാക്കിയതിനു ശേഷം കുട്ടിയെ സ്വാഭാവികമായും വളരെ പെട്ടെന്ന് തന്നെ കൈമാറാൻ കഴിയും. അങ്ങനെയെങ്കിൽ നാളെ ഏതാണ്ട് രാവിലെ ആറു മണിയോടെ പോലീസ് വിജയവാഡയിലെത്തി അവിടെ നിന്ന് റോഡ് മാർഗം വരുന്നു എന്ന് പറയുമ്പോൾ ഉച്ചയോടെ ഉച്ചയാകും അവർ ഇവിടേക്ക് എത്താൻ വേണ്ടി. പിന്നീട് അതിവേഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വൈകിട്ടോടെ മടങ്ങിയാൽ മറ്റന്നാൾ വൈകിട്ടോടെ ആയിരിക്കും ഒരുപക്ഷേ റെയിൽ മാർഗം എത്തുകയാണെങ്കിൽ പോവുകയാണെങ്കിൽ കേരളത്തിലേക്ക് എത്തുക.
യെസ്
അല്ലെങ്കിൽ അതിന് അടുത്ത ദിവസം പുലർച്ചെയോടെ എത്താനുള്ള സാധ്യതയുണ്ട്. അത് ഈ യാത്രാ പദ്ധതി എങ്ങനെയായിരിക്കും എന്നത് ആശ്രയിച്ചു ഇരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ കാര്യമായ നടപടിക്രമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചെയ്തു തീർക്കാനില്ല. സാധാരണ അറസ്റ്റും മറ്റും ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് ട്രാൻസിറ്റ് വാറണ്ട് അടക്കമുള്ള മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ ഇവരെ കണ്ടെത്തുന്ന സംസ്ഥാനത്ത് നടത്തേണ്ടതുള്ളത്. അത്തരം നടപടിക്രമങ്ങൾ ഈ കേസിൽ ഏതായാലും ഇല്ല എന്നതാണ് നമുക്ക് നിയമപരമായി ഇവിടെ ചോദിച്ചറിയുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
യെസ്
അതുകൊണ്ട് അതുകൊണ്ട് ഇന്നത്തെ ദിവസം കുട്ടി ഇപ്പോൾ സുരക്ഷിതമായ ഒരു കേന്ദ്രത്തിൽ തന്നെയുണ്ട്. നാളെ പോലീസിനെ കൈമാറുകയും ചെയ്യും. പിന്നീട് കേരളത്തിലേക്കുള്ള മടക്കം.
യെസ് ശ്രീനാഥ് ചന്ദ്രൻ വിശാഖപട്ടണത്ത് നിന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.
വിജയകുമാർ.
ശ്രീനാഥ് ആ കുട്ടിയുമായി അല്പസമയം മുമ്പ് സംസാരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷത്തോടെ ഇരിക്കുന്നു, നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുത്തിരിക്കുകയാണ് എന്നുകൂടി ശ്രീനാഥ് സംസാരിച്ച ഘട്ടത്തിൽ ആ കുട്ടിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.